ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനം. ഇന്നിവിടെ ഞാൻ വന്നിരിക്കുന്നത് മുൻ വർഷത്തെ പരിസ്ഥിതി ദിനങ്ങളിൽ ഞാൻ വെച്ച ചെടികൾ എത്ര വലുതായി എന്ന് നിങ്ങളെ കാണിക്കാനാണ്. ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊക്കോ. ഇതാണ് കൊക്കോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനത്തിന് കോട്ടായി സ്കൂളിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണിത്. ഇപ്പോൾ ഈ ചെടി എന്നേക്കാൾ ഇത്ര ഉയരത്തിൽ വളർന്നു കഴിഞ്ഞു. ഇതാണ് പൂവരശ്. ഇതും എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിസ്ഥിതി ദിനത്തിന് സ്കൂളിൽ നിന്ന് ലഭിച്ചതാണ്. പൂവരശിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചെടി സ്കൂളിൽ നിന്ന് എനിക്കിവിടെ കൊണ്ടുവന്ന് വെക്കാൻ ഒരുപാട് ആവേശമായിരുന്നു. ഇതും എന്നേക്കാൾ ഇത്ര ഉയരത്തിൽ വളർന്നു കേട്ടോ. ഇത് കൊയ്യാക്ക. ഇത് കഴിഞ്ഞ കൊല്ലം സ്കൂളിൽ നിന്ന് ലഭിച്ചതായിരുന്നു. ഇതും ഏകദേശം എന്റെ ഹൈറ്റിലേക്ക് എത്തി കേട്ടോ. ഈ ചെടികളെല്ലാമാണ് ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിൽ പരിസ്ഥിതി ദിനത്തിൽ വെച്ച് പിടിപ്പിച്ചത്. ഇത് കൂടാതെ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പിടിച്ചില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളും പരിസ്ഥിതി ദിനത്തിൽ ഒരുപാട് ചെടികൾ നട്ടിട്ടുണ്ടാവുമല്ലോ. അത് ഏതൊക്കെയാണെന്ന് എനിക്കൊന്ന് കമന്റ് ചെയ്യാവോ?